പലപ്പോഴും ഞങ്ങൾ പറയുന്നതൊന്നും കുട്ടികൾ അനുസരിക്കുന്നില്ല എന്ന് മാതാപിതാക്കൾ പറയുന്ന ഒരു കാര്യമാണ്. അതേസമയം അവരുടെ ഫ്രണ്ട്സ് പറയുന്നത് അനുസരിക്കുകയും അനുകരിക്കുകയും ചെയ്യുക എന്നുള്ളത് അവർ ഉയർത്തുന്ന ഒരു വിഷയമാണ്. ഇതിനെയാണ് പിയർ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. സമീപകാലത്ത് നടന്ന പല വിഷയങ്ങളും നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ പിയർ ഇൻഫ്ലുവൻസ് എന്നുള്ളത് കൗമാരപ്രായക്കാരിലും യങ് അഡൽട്സിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. Hi, I am Doctor Vaseel, consultant psychiatrist from Kozhikode. പ്രധാനമായും പിയർ ഇൻഫ്ലുവൻസ് രണ്ട് വിധമാണ്: Positive peer influence and negative peer influence. Positive peer influence കൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ കൂട്ടുകാരിലുള്ള നല്ല സ്വഭാവങ്ങൾ കുട്ടികൾ അഡോപ്റ്റ് ചെയ്യുന്നതിനെയാണ്. ഉദാഹരണത്തിന് നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക, അവരെ പോലെ പഠിക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ പെരുമാറ്റം കൊണ്ടുവരിക എന്നുള്ളതൊക്കെ പോസിറ്റീവ് പിയർ. എന്നാൽ നെഗറ്റീവ് പിയർ ഇൻഫ്ലുവൻസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? കൂട്ടുകാരെ പോലെ നെഗറ്റീവായിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങൾ അവരിൽ നിന്ന് അഡോപ്റ്റ് ചെയ്യുക. ഉദാഹരണത്തിന് ലഹരി ഉപയോഗം, അവരെ കൂടെ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പങ്കാളികളാവുക എന്നുള്ളതൊക്കെ നെഗറ്റീവ് പിയർ ഇൻഫ്ലുവൻസ് ആണ്. മിക്ക പേരൻസിനും അറിയാത്തൊരു വിഷയമാണ് തങ്ങളുടെ കുട്ടികളിലുള്ള പിയർ ഇൻഫ്ലുവൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട്, ഈ കുട്ടികൾ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് വിട്ടു വരുമ്പോൾ അവർക്ക് സ്കൂളിൽ നടക്കുന്ന കോളേജിൽ നടക്കുന്ന വിഷയങ്ങൾ വീടുകളിൽ സംസാരിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നടക്കുമ്പോൾ രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, ചിലപ്പോൾ നെഗറ്റീവായ വശങ്ങൾ വരും, അല്ലെങ്കിൽ നെഗറ്റീവായ ഇൻഫ്ലുവൻസ് നമുക്ക് മനസ്സിലാവും. അത്തരം സാഹചര്യങ്ങളിൽ അറുത്തുമുറിച്ച് നമ്മൾ പറയുകയാണ്, ഇനി അവനായിട്ട് യാതൊരു ബന്ധവും നീ വെക്കരുത്, അവൻ്റെ നീ അവനെ ഫ്രണ്ട്സിൽ നിന്ന് ഒഴിവാക്കണമെന്നൊക്കെ പറയുന്നതിന് പകരം ഈ പറഞ്ഞ കാര്യത്തിലുള്ള ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് അവരിൽ വളർത്തിയെടുക്കുക. അതായത് അവരായിട്ട് ചർച്ച ചെയ്ത് അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇതിലൂടെ നമുക്ക് ലോങ് ടേമിൽ കുട്ടികളിൽ ഒരു അസേർട്ടീവ് സ്കില്ല് കൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് തെറ്റായ ഒരു കാര്യം വരുമ്പോൾ അതിനോട് റെസ്പെക്ട്ഫുള്ളി നോ പറയാനും അവർക്ക് പറ്റുന്ന ഒരു സ്വഭാവ രൂപീകരണം നമുക്കിതിലൂടെ നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്.